ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ സുചിത്രയുടെ ആ ഒരു പ്രസൻസിൽ ഒരു ഇവന്റ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ വേണ്ടിയിട്ട് നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, മഹേഷും കൂടി വരണം, ഞാനും മഹേഷും ചിപ്പിയും കൂടി ഒരുമിച്ച് പോയാലോ എന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, എനിക്കൊന്നും വരാൻ പറ്റില്ല, നിങ്ങൾ അമ്മയും മോളും കൂടി പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ആ ഇവന്റിന് പോകാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങുകയാണ്, ചിപ്പിനെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ പോകാൻ വേണ്ടി തീരുമാനിക്കാട്ടോ. ആ സമയത്താണ് മഹേഷ് അറിയണത് തന്റെ മകൻ ആദി ആ ഇവന്റിനെ വരുന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മഹേഷ് അവിടെ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പൊ ആദിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രജനിയുണ്ട്, ആകാശുണ്ട്, പിന്നെ വിനോദും ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. പിന്നെ സുചിത്രയാണ് കേട്ടോ എല്ലാവരെയും സ്വാഗതം ചെയ്യണത്. അങ്ങനെ മഹേഷ് അവിടെ നിന്ന് സുചിത്ര വരുന്നുണ്ട്. ആഹാ, മഹേഷ് ഏട്ടൻ എത്തിയോ? അല്ല മഹേഷ് ഏട്ടാ, ഇഷിതേച്ചിയും അതുപോലെ ചിപ്പിയും വരുന്നില്ലേ? ആ, അവര് കുറച്ച് കഴിയുമ്പോഴേക്കും വരും എന്ന് പറയാണ്. ആ മഹേഷ് ഏട്ടാ welcome എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റി ഇരുത്തുക കേട്ടോ. ആ സമയത്ത് മഹേഷ് അകത്തേക്ക് കയറുന്നുണ്ടെങ്കിലും പിന്നീട് ആ ചുറ്റുമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തന്റെ മകൻ ആദി അവിടെ എങ്ങാനും ഉണ്ടോ എന്നുള്ള ഒരു വിചാരമാണ് മഹേഷിന്. അപ്പൊ അങ്ങനെ ഇങ്ങനെ നടക്കുമ്പോഴേക്കും ദേ ആദി വരുന്നു. നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആദി വരുന്നത്. ആദിനെ കാണുമ്പോഴേ മഹേഷിന് ഭയങ്കര സന്തോഷമാവാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ആദിനെ കണ്ടപ്പോ ആദി ഭയങ്കര സന്തോഷത്തിലും ഭയങ്കര സ്നേഹത്തിലാണല്ലോ മഹേഷിനോട് സംസാരിച്ചത്. മഹേഷിന് അറിയില്ലല്ലോ അത് ഓർമ്മശക്തി നഷ്ടപ്പെട്ട ആദിയാണെന്ന്. അപ്പൊ മഹേഷിന്റെ വിചാരം ആദിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെയാണ്ടോ. അങ്ങനെ ആദി നമ്മുടെ മഹേഷിനെ കാണുമ്പോ തന്നെ പെട്ടെന്ന് തന്നെ മഹേഷിന്റെ അടുത്ത് വളരെ ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുകട്ടോ. ഏയ് മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കണത്? എന്ത് പറ്റി നിനക്ക്? അച്ഛനെ കണ്ടില്ലേ നീ? അച്ഛൻ എനിക്ക് നിങ്ങളെ കാണണ്ടെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളെ കാണുന്നത് ഇഷ്ടമല്ല. മോനെ നീ ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്താ നിന്റെ കൂടെ രജനിയോ ആകാശോ ആരെങ്കിലും ഉണ്ടോ? അവരൊക്കെ ഉണ്ടായാൽ ഞാൻ ഇതിനോട് തന്നെ പേടിക്കണത്? എനിക്ക് ആരുണ്ടെങ്കിലും തന്നെ ഒരു പേടിയില്ല. എനിക്ക് തന്നെ കാണുന്നത് ഇഷ്ടമല്ല. I hate you. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കണത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് വെറുക്കണത് താൻ കല്യാണം കഴിച്ച അവരില്ലേ ആ സ്ത്രീ, അവരെയാണ് ഞാൻ അത് കഴിഞ്ഞിട്ട് വെറുക്കണത്. മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ? ഒരു സമയത്ത് നീ എന്നെ ഒരുപാട് സ്നേഹിക്കും, പിന്നീട് നീ എന്നെ വെറുക്കും. അതെന്താ? ഞാൻ സ്നേഹിച്ചെന്നോ? നിങ്ങളെ സ്നേഹിച്ചെന്നോ? ഞാൻ എപ്പോഴാ മിസ്റ്റർ നിങ്ങളെ സ്നേഹിച്ചത് എന്ന് ആദ്യം ചോദിക്കുമ്പോ നിനക്ക് ഓർമ്മയില്ലേ കഴിഞ്ഞ ദിവസം ഒരു വസ്ത്രം എടുക്കാൻ പോയപ്പോഴേക്കും നീ താഴത്തേക്ക് ഇറങ്ങി വന്ന് എന്റെ അടുത്തേക്ക് സംസാരിച്ചില്ലേ, എന്റെ സെൽഫി ഒക്കെ എടുത്തില്ലേ, മോൻ നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാണ്. ഓ തന്റെ ഒരു കാര്യം, ഇത് ഞാനൊന്നുമല്ല, താനെ ചിലപ്പോ എഡിറ്റ് ചെയ്തുണ്ടാക്കിയ ഫോട്ടോ ആയിരിക്കും. മോൻ നീ എന്തൊക്കെയാ പറയണത്? ശേ, അത് നീ കഴിഞ്ഞ ദിവസം ഐസ്ക്രീം പാർലറിൽ പൈസ കൊടുക്കാനില്ലാണ്ടിരുന്നപ്പോഴേക്കും ഞാൻ വന്ന് പൈസ കൊടുത്തിട്ട് നമ്മൾ ഒരുമിച്ച് ഐസ്ക്രീം കഴിച്ചത് ഓർമ്മയുണ്ടോ? എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതോ? ഒരിക്കലുമില്ല, എന്റെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാവും. ആകാശങ്ങൾ എനിക്ക് പോക്കറ്റ് മണിയായിട്ട് ദിവസവും 10,000 രൂപ വെച്ചിട്ടാ വരുന്നത്. അങ്ങനെയുള്ള എന്റെ കയ്യിൽ ഒരു ഐസ്ക്രീം കഴിക്കാൻ പൈസ ഇല്ലെന്നാണ് നിങ്ങൾ പറയണത്. നിങ്ങൾ ഈ ഉടായ്പ കേട്ടെ വേറെ ആർക്കെങ്കിലും പോ, എന്നോട് ചെലവാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. ഏ മോനെ ആദി എന്നൊക്കെ പറയുമ്പോഴേക്കും ഷേ പോ അവിടെ നിന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാട്ടോ. മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. മഹേഷ് അവിടെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ഇഷിതയും അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിയും കൂടി വരുന്നത്. ഇഷിത മഹേഷിനെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവാട്ടോ. ഇത് മഹേഷ് അല്ലേ, മഹേഷ് എന്താ ഇവിടെ എന്ന രീതിയിൽ ഇഷിത വേഗം പോകുന്നുണ്ട്. അല്ല മഹേഷ്, മഹേഷ് എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി വന്നിരുന്നതാണ്. ഓ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഭയങ്കര കളിച്ചിരി തമാശയിലൊക്കെ ആട്ടോ ഇങ്ങനെ സംസാരിക്കണത്.
അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷിനാണെങ്കിൽ ദേഷ്യം വരുവാണ്. കാരണം ആദ്യം എന്താ ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടത് എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ നിലത്തേക്ക് നമ്മുടെ രചന വരുന്നുണ്ട്. രചനയും അതുപോലെ തന്നെ മഹേഷും കൂടി സംസാരിക്കുന്നുണ്ട്. രചന പറയണ്ട്, എന്റെ മോൻ്റെ അടുത്ത് വരാൻ നിങ്ങൾക്ക് താണൂല്ലേ, എന്റെ മോൻ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കില്ല, അവനെ ഏറ്റവും കൂടുതൽ വെറുക്കണത് നിങ്ങളെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇഷിതയാണെങ്കിൽ ഇത് ദൂരത്ത് വെച്ചിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, മഹേഷും അതുപോലെ തന്നെ രചനയും തമ്മിൽ സംസാരിക്കണത്. ഇഷിതക്ക് മഹേഷിനോട് ചെറിയൊരു പ്രണയമൊക്കെ തോന്നി തുടങ്ങിയത് കൊണ്ട് തന്നെ ഇഷിതക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ രചനയും അതുപോലെ തന്നെ മഹേഷ് സംസാരിക്കണത്. രചന അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും ഇഷിത ചോദിക്കേണ്ട, ഓ നിങ്ങളിപ്പോ ഇവിടെ വന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലായി, അവളുള്ളത് കൊണ്ടിട്ടായിരിക്കുമല്ലേ എന്ന രീതിയിൽ എന്തൊക്കെയോ ഒരു ഇഷിത പറയുന്നുണ്ട്. പക്ഷെ അത് മഹേഷിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മഹേഷ് അപ്പൊ തന്നെ ഇഷിതനെ അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഓങ്ങുവാണ്. ഇഷിത ആകെ ഞെട്ടി പോകുന്നുണ്ട്. ഹേ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങുമ്പോഴേക്കും ഇഷിത നോക്കുമ്പോഴേക്കും മഹേഷ് അടിക്കാൻ വേണ്ടി പോവാണ്. ഓഹോ, അപ്പൊ നിങ്ങൾ എന്നെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിയല്ലേ, അപ്പൊ നിങ്ങൾക്ക് അതിനും മടിയൊന്നുമില്ല, നിങ്ങൾ എപ്പോഴാ പെണ്ണുങ്ങളെ കൈ വെക്കാൻ പോലെ തുടങ്ങിയത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പോകാൻ നോക്ക അവിടുന്ന്, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാട്ടോ. ഇഷിതക്ക് അത് വല്ലാത്ത വിഷമമൊക്കെ തോന്നുന്നുണ്ട്. ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇഷിത ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടീനെ ദൂരത്ത് കാണുവാണ്. ഈ കുട്ടീനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത പതുക്കെ ഇങ്ങനെ അടുത്തേക്ക് നോക്കുമ്പോഴേക്കോ വേറെ ആരുമല്ല, അത് നമ്മുടെ ഇഷാദാണ്. ഇഷിത ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇത് ഇഷാദല്ലേ, എന്റെ സ്വന്തം ഇഷാദ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത വേഗം തന്നെ ഇഷാദിന്റെ അടുത്തേക്ക് ഓടിപ്പോകാട്ടോ. അത് ആദ്യയുടെ അടുത്തേക്ക് ഓടിപ്പോണേ. ഇഷാദേ എന്ന് പറഞ്ഞ് വിളിക്കാണ്. ഇഷാദോ? ഏത് ഇഷാദ്? ഞാൻ ഇഷാദല്ല ആന്റി, ആന്റിക്ക് ആള് മാറിയതായിരിക്കും, എന്റെ പേര് ആദിന്നാ, ആദിത്യൻ. ആദിത്യനല്ല ഇഷാദ്. അപ്പോഴാണ് ഇഷിതക്ക് ഓർമ്മ വരുന്നത്, ഓ ഇഷാദ് എന്ന് താനിട്ട പേരാണല്ലോ. അങ്ങനെ ഇഷിതക്ക് മനസ്സിലായി തന്റെ ഇഷാദ് തന്നെയാണ്. ഓർമ്മശക്തി തിരിച്ചു കിട്ടിയത് കൊണ്ട് തന്നെ അവനെ ഓർമ്മയില്ലാത്തതായിരുന്നു ഇഷിതക്ക് മനസ്സിലായി കേട്ടോ. പക്ഷെ ഇഷിത പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, മോനെ കഴിഞ്ഞ ദിവസം മോനൊരു ആക്സിഡന്റ് സംഭവിച്ചില്ലേ അന്ന്? ആക്സിഡന്റോ? എനിക്കോ? പക്ഷെ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ അറിയാനൊന്നും പാടില്ല മോനെ, എനിക്ക് നന്നായിട്ട് മോനെ അറിയാം, ഞങ്ങൾ രണ്ടിലും ഒരുപാട് കാര്യം സംസാരിച്ചിട്ടുണ്ട്, കഴിഞ്ഞ 2-3 ദിവസം നമ്മൾ ഒരുമിച്ചിട്ടായിരുന്നു. പക്ഷെ എന്തൊക്കെയാ നിങ്ങൾ ഈ പറഞ്ഞത്, നിങ്ങളൊന്ന് പൊയ്ക്കെന്ന് പറയാണ്. മോനെ എന്നെ ഒട്ടും ഓർമ്മയില്ലേ? ഇല്ല ഓർമ്മയില്ല മോനെ, ഞാനാ മോനെ ചികിത്സിച്ചത്, ഞാൻ എന്റെ കൂടെയായിരുന്നു മോൻ, ആക്സിഡന്റ് സംഭവിച്ചതിന് ശേഷം മോൻ എന്റെ കൂടെയായിരുന്നു എന്നൊക്കെ പറയാണ്. ഷോ ഇതൊക്കെ ഭയങ്കര കഷ്ടമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോകുക കേട്ടോ. ഇഷിതക്കാണെങ്കിൽ ആകെ വിഷമമാവുന്നുണ്ട്. പക്ഷെ ഇഷിതക്ക് അറിയാം ആദിക്ക് തന്നെ ഓർമ്മ, അതായത് ഇഷാദിന് തന്നെ ഓർമ്മയില്ലായിട്ടാണെന്ന് അറിയാം. പക്ഷെ എന്നാലും വല്ലാത്തൊരു വിഷമം പോലെ, അവൻ എങ്ങാനും തന്നെ ഓർത്തെടുത്തിരുന്നെങ്കിലോ എന്ന് നമ്മുടെ ഇഷിത അറിയാണ്ടാണെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു പോവാട്ടോ. ഇഷിതയുടെ കണ്ണൊക്കെ ഒന്ന് നിറയുന്നുണ്ട്. അതിനുശേഷം ഇഷിത അകത്തേക്ക് പോവാണ്. ഇഷിതയുടെ കണ്ണ് നിറഞ്ഞിരിക്കണ കാണുമ്പോഴേക്കും ചിപ്പി ചോദിക്കണ്ട്, എന്താ അമ്മ എന്തു പറ്റി, അമ്മ ആകെ വിഷമത്തിലിരിക്കണ പോലെ തന്നെ അച്ഛനായിട്ട് പിണങ്ങിയോ? ഏ ഒന്നുമില്ല മോളെ, അല്ല എന്തോ പ്രശ്നമുണ്ട്. എന്താ അമ്മേ? ഏ ഒന്നുമില്ലെന്നേ, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ പറയാട്ടോ. പക്ഷെ ചിപ്പിക്ക് എന്തോ ഒരു കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ശേഷം നമ്മുടെ ആദ്യമാണെങ്കിൽ ഈ കാര്യം പോയിട്ട് നമ്മുടെ രജനിയടുത്തും അതുപോലെ തന്നെ ആകാശിനോടും പറയുന്നുണ്ട്, ഒരു സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്നു, എന്തോ കുറച്ചു ദിവസം ഞാൻ അവരുടെ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറഞ്ഞു. സ്ത്രീയോ? ഏത് സ്ത്രീ? ആ ഒരു സ്ത്രീ, അവരങ്ങോട്ടങ്ങോട്ട് പോയി, മോനൊന്ന് കാണിച്ചു തന്നെ എന്ന് പറഞ്ഞിട്ട് രചന അടുത്തേക്ക് പോകുമ്പോഴേക്കും ആകാശ് പറയണ്ടേ, ഏ രചന താൻ ഇതിന് ആവശ്യത്തെ വള്ളിക്കെട്ടൊക്കെ പിടിക്കണം, അത് വിട്ടുകള, എനിക്കറിയണം ഏത് സ്ത്രീന്റെ അടുത്തായിരുന്നു ഇവൻ കഴിഞ്ഞ ദിവസങ്ങളിലൊന്ന്. അപ്പോഴേക്കും നമ്മുടെ ആദിക്കാണെങ്കിൽ രചനക്ക് ഇഷിതനെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ രചന അറിയുന്നില്ല ഇഷിതയാണ് തന്റെ ആദിയുടെ കൂടെ ഇത്രയും ദിവസം ഉണ്ടായിരുന്നുള്ള രഹസ്യം ആ സമയത്ത് അറിയുന്നില്ല കേട്ടോ. പക്ഷെ രചനയും അതുപോലെ തന്നെ ഇഷിതയും തമ്മിൽ നല്ലൊരു അടി നടക്കുന്നുണ്ട്. അത് എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല. വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചതാണ്. ഇഷിത നല്ല രീതിയിൽ രചനയെ പിടിച്ചൊരു ഒറ്റ തള്ളു തള്ളുന്നുണ്ട്. രചന അങ്ങനെ തന്നെ മറിഞ്ഞങ്ങോട്ട് വീഴുവാട്ടോ. അതിനുശേഷം രചന വീണ്ടും ഇഷിതനെ തല്ലാൻ വേണ്ടി വരുമ്പോഴേക്കും ഇഷിത രചനയുടെ കൈ പിടിച്ച് തിരിക്കുകയാണ്. ശേഷം തല പിടിച്ചിട്ട് ഒറ്റ ഇങ്ങനെ തള്ളുമ്പോഴേക്കും രചന വീണ്ടും മറിഞ്ഞു വീഴുവാണ്. ഹാ, നീ എന്നെ തല്ലിയല്ലേ, നീ എന്നെ തല്ലിയല്ലേടി, ആ തല്ലി, ഇനിയും തല്ലും, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ നാണം കെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവുകയാണ്. ഇതൊക്കെ കാണുമ്പോ ചിപ്പിക്ക് സന്തോഷമാവാട്ടോ, അവർക്കൊരെണ്ണം കിട്ടണമായിരുന്നു എന്ന് ചിപ്പിയുടെ മനസ്സിലുണ്ട്. മഹേഷ് ആണെങ്കിൽ ആദ്യം അങ്ങനെയൊക്കെ സംസാരിച്ചത് കൊണ്ട് തന്നെ മഹേഷിന് ആകെ ഒരു മൂഡ് ഔട്ടും ഭയങ്കര ദേഷ്യമൊക്കെയാണ്. മഹേഷ് അവിടെ നിന്ന് ഒറ്റയ്ക്ക് തന്നെ വണ്ടി എടുത്തോണ്ട് വീട്ടിലേക്ക് പോവാട്ടോ. ഇഷിതക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. മഹേഷ് എന്താണ് അവിടെ വന്നത്, മഹേഷിന് ദേഷ്യം വരാനുള്ള കാരണം എന്താണ്, രജനിയും മഹേഷും തമ്മിൽ സംസാരിച്ചത് എന്തായിരിക്കും എന്നൊക്കെയാണ് നമ്മുടെ ഇഷിതയുടെ പിന്നീടുള്ള കുറെ ക്വസ്റ്റ്യൻസ് കേട്ടോ. വീട്ടിൽ വന്ന് വരുമ്പോഴും മഹേഷ് ആരോട് സംസാരിക്കണമെന്നില്ല. അഥവാ സംസാരിച്ചാൽ തന്നെ അമ്മയടുത്തും അച്ഛനടുത്തും എന്തൊക്കെയോ പതുക്കെ സംസാരിക്കും. താൻ അടുത്തേക്ക് വന്ന ആ സംസാരം നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇഷിതക്ക് മനസ്സിലായി മഹേഷ് വേറെ എന്തൊക്കെയോ വലിയൊരു രഹസ്യം തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇഷിത ഈ കാര്യം വിനോദിനോട് പറയുന്നുണ്ട്. വിനോദിന് മനസ്സിലായി ആദിയുടെ കാര്യമാണെന്ന്. പിന്നെ വിനോദ് ആദിനെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ തുടങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത ആഴ്ച പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്, ഇനി വരുന്ന പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.